ഇരുമ്പിന്റെ അളവ് കൂട്ടാൻ പതിവായി കഴിക്കേണ്ട ഭക്ഷണം. നമ്മുടെ നിത്യജീവിതത്തിൽ അനുഭവപ്പെടുന്ന അമിതമായ തളർച്ചയും ക്ഷീണവും പലപ്പോഴും ശരീരത്തിലെ രക്തക്കുറവ് അല്ലെങ്കിൽ ഇരുമ്പിന്റെ അംശം കുറയുന്നത് കൊണ്ടാകാം. വിളർച്ച അഥവാ അനീമിയ പരിഹരിക്കാൻ ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന പാലക് ചീരയെക്കുറിച്ചാണ് ഈ വീഡിയോ. രക്തത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതിലുണ്ട്. വീഡിയോയിലേക്ക് പോകാം. വിശദീകരിക്കുന്നു ethnic health court. പാലക് ചീരയെ ഒരു സൂപ്പർ ഫുഡ് എന്ന് വിളിക്കാം. കാരണം പാലക് ചീര പതിവായി കഴിക്കുന്നത് ഇരുമ്പിന്റെ അളവ് കൂട്ടാൻ സഹായിക്കും. നൂറ് ഗ്രാം പാലക് ചീരയിൽ ഏകദേശം നാല് പോയിന്റ് നാല് മില്ലിഗ്രാം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. സമീകൃതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണത്തിന്റെ ഭാഗമായി ചീര കഴിക്കുന്നതിലൂടെ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയും. പാലക് ചീര ഇലകൾക്ക് കാഴ്ച മെച്ചപ്പെടുത്താനും മൊത്തത്തിലുള്ള പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന സമ്പന്നമായ പോഷകങ്ങളുണ്ട്. ആരോഗ്യമുള്ള വ്യക്തികൾക്ക് ദിവസവും ഒരു കപ്പ് ചീര കഴിക്കുന്നതിലൂടെ ദൈനംദിന പോഷകാഹാര ആവശ്യങ്ങളുടെ അൻപത്തി ആറ് മുതൽ നൂറ്റി എൺപത്തി എട്ട് ശതമാനം വരെ നിറവേറ്റാൻ കഴിയുമെന്നും International Journal of Nutrition and Agricultural Research വ്യക്തമാക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ സി പാലക് ചീരയിൽ അടങ്ങിയിരിക്കുന്നു. പാലക് ചീര പതിവായി കഴിക്കുന്നത് അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും മാനസികാവസ്ഥ മികച്ചതാക്കുകയും ചെയ്യുന്നു. ഇതിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ശരീരത്തിന് നല്ല രീതിയിൽ ജലാംശം നൽകുകയും രോഗങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യുന്നു. ഇതിന്റെ തൊണ്ണൂറ്റി ഒന്ന് ശതമാനവും വെള്ളമാണ്. ഇതിൽ പ്രോട്ടീനും ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. ചുവന്ന രക്താണുക്കളെ പിന്തുണയ്ക്കുന്ന ഇരുമ്പ് ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല vitamin A, C, K one എന്നിവയും അടങ്ങിയിട്ടുണ്ട്. പാലക് ചീരയിൽ ആവശ്യത്തിന് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നു. ചീരയിൽ vitamin A, vitamin C, vitamin K, magnesium, manganese, ഇരുമ്പ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ളതിനാൽ രക്തം കട്ട പിടിക്കുന്നതിനും അസ്ഥികളുടെ ബലം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ചീരയുടെ പോഷക സാധ്യത അനുസരിച്ച് ഒരു കപ്പ് ചീര കഴിക്കുന്നത് ദിവസേനയുള്ള ഫോളേറ്റ് ആവശ്യകതയുടെ അറുപത്തി ആറ് ശതമാനം നൽകുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
വില കൂടിയ മരുന്നുകളെ ആശ്രയിക്കുന്നതിന് മുൻപ് നമ്മുടെ പ്രകൃതിദത്തമായ ഇത്തരം ഭക്ഷണങ്ങൾ ശീലമാക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. തോരനായോ കറികളിലോ സൂപ്പായോ ഒക്കെ പാലക് ചീര നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യ ടിപ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.